ഇളങ്ങവം ശ്രീ സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിൽ ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞവും തൈപ്പൂയ മഹോത്സവവും 2025 ഫെബ്രുവരി 2 മുതൽ 11 വരെ. അലക്സാണ്ടർ ജേക്കബ് IPSന്റെ പ്രഭാഷണം ഫെബ്രുവരി 5-ന്. മിലാൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള സെവൻസ് ഫ്ലഡ് ലൈറ്റ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചു. ടൂർണമെന്റിൽ ചാലക്കുടി ഇന്ത്യൻ ടൈം ഹൗസ് ചീനിക്കാസ് ജേതാക്കളായി. മിലാൻ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ അഖില കേരള sevens flood light football tournament Milan football fest 2K25 സംഘടിപ്പിച്ചു. മാറാടി കുരുക്കുന്നപുരം പഞ്ചായത്ത് സ്റ്റേഡിയത്തിൽ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻ തൊടുപുഴ ടൈറ്റിൽ സ്പോൺസറായി east Maradi Milan arts and sports club സംഘടിപ്പിച്ച ഫൈനൽ മത്സരം മാത്യു കുഴൽനാടൻ MLA ഉദ്ഘാടനം ചെയ്തു.
മാറാടിയുടെ ഈ മണ്ണിൽ ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള ഈ കായിക വിനോദം ഇത്രയും ഭംഗിയായി, ഇത്രയും ആർഭാടമായി ഈ മണ്ണിൽ എത്തിച്ച മിലാൻ ക്ലബിനെ അഭിവാദ്യം ചെയ്യാൻ ഞാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. യഥാർത്ഥത്തിൽ ഫുട്ബോളിന്റെ ഏറ്റവും വലിയ നിറഞ്ഞ സൗന്ദര്യം എന്ന് പറയുന്നത് മികച്ച ഗ്രൗണ്ടും അതിൽ കളിക്കാൻ ഏറ്റവും ശേഷിയുള്ള മിടുക്കരായ കളിക്കാരും അതിനേക്കാളെല്ലാം ഉപരിയായി ആ കളിയെ വാരിപ്പുണരാനും പ്രോത്സാഹിപ്പിക്കാനും ഉത്സുകരായി നിൽക്കുന്ന കാണികളുമാണ്. അതുകൊണ്ട് എല്ലാ നിലയിലും ഈ ഫുട്ബോൾ ഏറ്റവും ഭംഗിയായി ഇവിടെ ഇതുവരെ കൊണ്ടുവരാൻ നിങ്ങൾക്ക് കഴിഞ്ഞു.
കേരളത്തിന്റെ ഫുട്ബോൾ കമന്ററിക്ക് പരിചിതനായ ഷൈജു ദാമോദരൻ മുഖ്യാതിഥിയായി.
അദ്ദേഹത്തെ ബാക്കി നിങ്ങൾ പറ, എന്നെ കൊണ്ട് പറയിപ്പില്ലേ? ഇത് ഘടികാരങ്ങൾ നിലയ്ക്കുന്ന സമയം. ഈസ്റ്റ് മാറാടിയിൽ സിംഹരാജാവ് എഴുന്നള്ളുന്നു. The Lion has arrived. Sinha, Sinha. So മാറാടിയുടെ Milan football fest 2025-ന്റെ final മത്സരത്തിന്റെ എല്ലാവിധ പ്രതീക്ഷയിലുമാണ് നിങ്ങളുള്ളത്. തീർച്ചയായും നിങ്ങൾ കാത്തിരിക്കുന്നത് അതിനു വേണ്ടിയാണ്. കണ്ണു പടച്ച്, നെഞ്ചു പിടിച്ച്, കണ്ണു ചിമ്മാണ്ട് നിങ്ങൾ കാത്തിരിക്കുന്നത് ഈ ഒരൊറ്റ നിമിഷത്തിന് വേണ്ടിയാണ്. ക്ഷമ എന്ന വാക്ക് നമ്മുടെ കിതാബിൽ ഇല്ല ബ്രോ. ക്ഷമ എന്ന വാക്ക് നമ്മുടെ കിതാബിൽ ഇല്ല ബ്രോ.
എട്ട് ടീമുകൾ മാറ്റുരച്ച ഫുട്ബോൾ മാമാങ്കത്തിന്റെ ഫൈനൽ മത്സരത്തിൽ ഹെയ്ഡെ കേറ്റേഴ്സ് സ്പോൺസർ ചെയ്ത സ്റ്റാർ കൊച്ചിയും ചാണ്ടീസ് കേറ്റേഴ്സ് ആൻഡ് ഇവന്റ്സ് സ്പോൺസർ ചെയ്ത ഇന്ത്യൻ ടീം ഹൗസ് ചീനിക്കാസ് ചാലക്കുടിയും തമ്മിൽ ഏറ്റുമുട്ടി.
ഇരു ടീമുകളും ഓരോ ഗോൾ വീതം നേടി സമനിലയിലെത്തിയ മത്സരത്തിൽ പെനാൽറ്റി ഷൂട്ടൌട്ടിലൂടെ ഇന്ത്യൻ ടൈം ഹൌസ് ചീനിക്കാസ് ചാലക്കുടി ജേതാക്കളായി. ജേതാക്കൾക്ക് തൊടുപുഴ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻ നൽകുന്ന 50,000 രൂപയും കെ എം ബാബ റാവുത്തർ മെമ്മോറിയൽ ട്രോഫിയും റണ്ണേഴ്സപ്പായവർക്ക് ഇലാഹിയ കേറ്ററിംഗ് ആൻഡ് ഇവന്റ്സ് നൽകുന്ന 30,000 രൂപയും എ എം എക്സ്പോർട്ട് നൽകുന്ന റണ്ണേഴ്സപ്പ് ട്രോഫിയും സമ്മാനിച്ചു. മിലാൻ ക്ലബ്ബ് പ്രസിഡന്റ് അബ്ബാസ് ലത്തീഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ ക്ലബ്ബ് സെക്രട്ടറി ഷാജി വി എ, ടൂർണമെന്റ് title സ്പോൺസർമാരായ മഹാറാണി വെഡ്ഡിംഗ് കളക്ഷൻസിന്റെ managing director Riyas V A, G M Nisar, club football team manager Shabeer K A, prize സ്പോൺസറായ ഇലാഹിയ catering and events MD Rineesh, winners ever rolling trophy നൽകുന്ന ഹാജി കെ എം ബാവ റാവുത്തർ മെമ്മോറിയൽസ് പ്രതിനിധി K B Adam Rawther, runners trophy sponsor ചെയ്ത എ എം എക്സ്പോർട്ട് മാനേജിംഗ് ഡയറക്ടർമാരായ മാഹിൻ ഷാഹുൽ, അൻവർ ഷക്കീർ, മിലാൻ ക്ലബ്ബ് ടൂർണമെന്റ് രക്ഷാധികാരി ഷാനവാസ് P A, club treasurer Mithun P Mathews എന്നിവർ പങ്കെടുത്തു. News desk, Muvattupuzha news.
സ്വർണം വിൽക്കുന്നതിന് മുൻപ് ജേക്കോയിൽ ഒന്ന് അന്വേഷിച്ചോളൂ. ഏറ്റവും ഉയർന്ന വില ജേക്കോയിൽ തന്നെ. ജേക്കോ ജുവൽസ്, തൊടുപുഴ.